അതാരൊക്കെയാ വർഗീസേ?
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ. അവര് തരുന്നത് ചുമ്മാ നമ്മൾ വാങ്ങിച്ചോണ്ടിരുന്ന പെട്ടെന്ന് പണിയും കഴിഞ്ഞ് അവര് പൊക്കോളും.
എന്താ എന്താണ് പ്രശ്നം?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. വരുന്ന വിവരത്തിന് കത്തിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ മുങ്ങിയനല്ലോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
അപ്പൊ ഞാൻ അതുകൊണ്ട് മെട്രോളിനെ ഉടനെ കയറി കേട്ടോ, ലുലുമാളിലേക്ക്. കയറുന്ന സമയത്ത് അവിടെ മുമ്പിൽ വെച്ച്
സജി, വീട്ടിൽ തന്നെ ഇരുന്നാ മതി, ഇനി പുറത്തോട്ടൊന്നും ഇറങ്ങാൻ നിക്കണ്ടാട്ടാ.
ഈ പറയുന്ന ആളും കൂടെ രണ്ടു പേരുണ്ട്. ഈ പുള്ളി എന്നെ കളിയാക്കി ചിരിക്കുവാണ്.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു, എന്നെ കളിയാക്കാൻ കാരണം ചോദിച്ചു. അങ്ങനെ ഒരു തർക്കം പോലെയായി. അതിനെ ഉള്ളിലേക്ക് കയറിയപ്പോഴേക്ക് ഇയാൾ വന്ന് അടിക്കാൻ നോ- അടിച്ചു. പിന്നെ ഞാൻ പോ- ഞാൻ ഒഴിഞ്ഞു മാറുകയാണ്, പോവുകയാണ്. പുറകെ വന്ന് അടിക്കുകയാണ്.
ഞാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തല്ലി ജയിക്കാമായിരുന്നു അല്ലേ?
ആ, താനും കൂടെ ഉണ്ടായിരുന്നു തനിക്കും കിട്ടി എന്നെ തല്ല്.
ഒഴിഞ്ഞു മാറുകയാണ്, ഇങ്ങനെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്.
അത് താഴെ നിന്ന് തന്നെ നിങ്ങൾ ആദ്യം ആക്രമിച്ചപ്പം എങ്ങനെയാ കൂടുതലായിട്ട് എങ്ങനെയാ തലയ്ക്കാണോ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണപ്പ അതിനെ.
എന്നെ അറ്റാക്ക്
അല്ല, നിങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് അടിച്ചപ്പം ആദ്യം അടിച്ചവൻ തലയ്ക്കാണോ അടിച്ചത്? എങ്ങനെ എന്താണ് അടിച്ചത്? തലയ്ക്കാണ് അടിച്ചത്. ഓക്കെ.
ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഫോളോ നിങ്ങൾ ഓടിക്കഴിഞ്ഞപ്പം വീണ്ടും പുറ- പുറകെ വന്ന് അടിച്ചു.
പിന്നെ അയാൾ പുറകെ വരികയാണ്.
ആ, ശരി ശരി.
പിന്നെ അത്
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.